പാലക്കാട് കിള്ളിക്കുറിശ്ശിമംഗലത്തെ Kunjan Nambiar സ്മാരക കേന്ദ്രത്തിൽ പഠനം നിലയ്ക്കുന്ന സാഹചര്യത്തിൽ വ്യത്യസ്ത പ്രതിഷേധവുമായി തുള്ളൽ കലാകാരരുടെ സംഘടന. അഖില കൈരളി തുള്ളൽ ആർട്ടിസ്റ്റ് സംഘടനയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
സർക്കാർ ഫണ്ട് കാര്യക്ഷമമായി ലഭിക്കാതായതോടെയാണ് കിള്ളിക്കുറിശ്ശിമംഗലത്തെ Kunjan Nambiar സ്മാരക കേന്ദ്രത്തിൽ ഓട്ടം തുള്ളൽ ഉൾപ്പെടെയുള്ള പഠനം മുടങ്ങുന്നത്. ഫണ്ടില്ലാത്തതിനെ തുടർന്ന് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. പുതിയ വർഷത്തെ പ്രവേശനവും തടസ്സപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് തുള്ളൽ കലാകാരന്മാരുടെ സംഘടനയായ അഖില കൈരളി തുള്ളൽ ആർട്ടിസ്റ്റിന്റെ പ്രതിഷേധം.
ഇവിടെ കലാപരവും സാംസ്കാരികവുമായിട്ടുള്ളൊരു പതനമാണ് ഇവിടെ Kunjan Nambiar സ്മാരകത്തിൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്.
ഭാഷയെ ഇത്രയധികം സ്നേഹിക്കുകയും മലയാള ഭാഷയുടെ വളർച്ചയ്ക്കായിട്ട്
അല്ലെങ്കിൽ ഇന്നലത്തെ ഒരു പരീക്ഷയോട് കൂടിയിട്ട് ഇവിടെ പഠനം കൂടുതൽ പദ്ധതി എങ്ങനെയാണ് ഇത് ഇനി പഠനം പദ്ധതി കൊണ്ടുപോകേണ്ടത് എന്നതിനെ കുറിച്ചൊരു വ്യക്തത ഇല്ലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
വളരെയധികം തൂലിക ചലിപ്പിച്ച് അത് മലയാളക്കരയാകെ തന്നെ ആനന്ദത്തിൽ ആറാടുകയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും അത് നമ്മുടെ സാംസ്കാരിക പരമായിട്ടുള്ള സാമൂഹ്യ വളർച്ചയ്ക്കും ഒക്കെ വലിയ വലിയ സംഭാവന നൽകിയിട്ടുള്ള ഒരു മഹാനാണ്
അപ്പോൾ ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മൾ തുള്ളൽ കലാകാരന്മാരെ സംബന്ധിച്ച് തുള്ളൽ പഠനം ഇങ്ങനെയുള്ളൊരു കലക്കത്ത് ഭവനത്തിൽ Kunjan നമ്പ്യാരുടെ ജന്മഗൃഹത്തിൽ തുള്ളൽ പഠനം നിലച്ചു പോകുക എന്ന സാഹചര്യം വളരെ ഗൗരവമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടതാണ്.
തലക്കത്തെ Kunjan Nambiar.
അത് ജനശ്രദ്ധയിലേക്കും സാമൂഹിക ശ്രദ്ധയിലേക്കും മാധ്യമ ശ്രദ്ധയിലേക്കും ഒക്കെ കൊണ്ടുവന്ന് അതിനൊരു പരിഹാരം കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് അഖില കൈരളി കലാകാര സംഘടന, തുള്ളൽ കലാകാര സംഘടന ഈ പ്രതിഷേധത്തിലൂടെ ചെയ്യുന്നത്.
തുള്ളൽ കലയുടെ ഉപജ്ഞാതാവായിട്ടുള്ള തലക്കത്ത് കുഞ്ചൻ നമ്പ്യാരുടെ ഈ ജന്മഗൃഹം.
തുള്ളൽ വേഷങ്ങളും പാട്ടുമുള്ള ചൊൽക്കാഴ്ച കുഞ്ചൻ സ്മാരക വായനശാല പരിസരത്ത് നിന്നാണ് ആരംഭിച്ചത്. കുഞ്ചൻ സ്മാരക പഠന കേന്ദ്രത്തിലേക്ക് നടന്ന മാർച്ചിൽ തുള്ളൽ കലാകാരും അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. News Malayalam, Palakkad.